ഇനി ഞാനും നിന്നെ ഒരിക്കലും നിർബന്ധിക്കില്ല. നിനക്ക് ഞാൻ വേണമെന്ന് തോന്നിയാൽ മാത്രം നിനക്കെൻ്റെ അരികിൽ വരാം. പിടിച്ചു വെക്കുന്ന സ്നേഹത്തിന് ഒടുവിൽ വിലയില്ലാതാവും. ഇനി ഞാനും നിന്നെ ഒരിക്കലും നിർബന്ധിക്കില്ല. നിനക്ക് ഞാൻ വേണമെന്ന് തോന്നിയാൽ മാത്രം നിനക്കെൻ്റെ അരികിൽ വരാം. പിടിച്ചു വെക്കുന്ന സ്നേഹത്തിന് ഒടുവിൽ വിലയില്ലാതാവും. എൻ്റെ സാന്നിധ്യം നിനക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ലാതെയായി മാറിയിരിക്കുന്നു. ഒന്നും ഞാൻ അറിയില്ലെന്ന് നീ വിചാരിക്കരുത്. എന്നെ നീ ഇങ്ങനെ ഒഴിവാക്കുന്നതിൻ്റെ കാരണം എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സ്നേഹം കിട്ടാൻ പലപ്പോഴും ഞാൻ നിന്റെ പുറകെ നടന്നിട്ടുണ്ട്. അപ്പോഴൊന്നും നീ എനിക്ക് യാതൊരു വിലയും തന്നില്ല. നീ എന്താ മിണ്ടാത്തതെന്ന് ചോദിച്ച് ഞാനിനി നിന്റെ പുറകെ വരുമെന്ന് നീ കരുതണ്ട. ഇതൊന്നും ഞാൻ മനസ്സുണ്ടായിട്ട് പറഞ്ഞതല്ല, നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. എനിക്ക് മടുത്തു തുടങ്ങി. എന്നെ നീ മടുത്തു പോയതുപോലെ. ഇനി മിണ്ടണമെന്ന് തോന്നുമ്പോൾ മാത്രം നിനക്ക് വരാം. അതുവരെ ഇങ്ങനെ രണ്ടിടങ്ങളിൽ തുടരാൻ ഞാനും തയ്യാറാണ്.